കൊച്ചു മക്കൾക്കു വേണ്ടി ഒരു തൈ നടാം നൂറുകിളികൾക്കു വേണ്ടി ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി ഒരു തൈ നടാം നമുക്കം വേണ്ടി ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി ഒരു തൈ നടാം നൂറുകിളികൾക്ക് വേണ്ടി ഒരു തൈ നടക്കു വേണ്ടി ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി ഒരു തൈ നടാം നൂറുകിളികൾക്കു വേണ്ടി ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി ഇതു പ്രാണവായുവിനായി നടുന്നു ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു ഇതു പ്രാണവായുവിനായി നടുന്നു ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു അഴകിനായ് തണലിനായ് തേൻ പഴങ്ങൾക്കായു തൈകൾ ായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറ് തൈകൾ നിറഞ്ഞു നടുന്നു അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായൊരു നൂറ് തൈകൾ നിറഞ്ഞു നടുന്നു ഒരു തൈ നടാം നമുക്കമ്മയ്ക്ക് വേണ്ടി ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി

കണ്ണുമായി ഞങ്ങൾ ഞങ്ങൾ ചെയ്യുന്ന ചെയ്യുന്ന പൂജ പൂജ ഭൂമി ഒരു തൈ നടാം ടാം കൊച്ചുമക്കൾക്കു വേണ്ടി ഒരു തൈ നടാം തൈനടാൻ നൂറ് കിളികൾക്ക് ഒരു തൈ നടാം മ്മയ്ക്കു വേണ്ടി ഒരു തൈ നടാം ഒരു കൊച്ചു മക്കൾക്കു വേണ്ടി ഒരു തൈ നടാം നൂറുകിളികൾക്കു വേണ്ടി ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി